Hi, welcome to Cute Butterfly. ഇന്ന് October 2 Gandhi jayanthi. കുട്ടികൾ ഗാന്ധിജി എന്താ വിളിച്ചതെന്നറിയാമോ? ബാപ്പുജി എന്നാണ് വിളിച്ചിരുന്നത്.
1869 October 2 Karamchand ഗാന്ധിയുടെയും പുത്ലിബായിയുടെയും മൂന്ന് പുത്രന്മാരിൽ ഇളയവനായിട്ടായിരുന്നു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന ഗാന്ധിജിയുടെ ജനനം. ഗുജറാത്തിലെ പോർബന്ദറിലാണ് അദ്ദേഹം ജനിച്ചത്. അഹിംസയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം പോരാടിയത്. എങ്ങനെയാണ് അദ്ദേഹം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്? സത്യാഗ്രഹമെന്ന സമരമുറയിലൂടെയാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത്. ഗാന്ധി എന്ന കവിതയിൽ ഈ മധുസൂദനൻ നായർ ചോദിക്കുന്നുണ്ട്, കനവായിരുന്നു ഗാന്ധി, കഥ ആയിരുന്നുവോ ഗാന്ധി, കനവ് പോലെയോ കഥ പോലെയോ? ഓരോ ഇന്ത്യക്കാരനും കടന്നുപോയ ജീവിതം കൊണ്ടൊരു ജനതയെ മുഴുവൻ അത്ഭുതപ്പെടുത്തിയ മഹാത്മാഗാന്ധിയുടെ ജീവിതത്തെ വിസ്മയത്തോടെയല്ലാതെ ഇന്നത്തെ തലമുറയ്ക്ക് നോക്കി കാണാനാവില്ല. ഭൂമിയിൽ രക്തവും മാംസവുമുള്ള ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നതായി വരും തലമുറ വിശ്വസിച്ചേക്കില്ല എന്ന് ഗാന്ധിജിയെ കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകൾ ഓരോ വർഷങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ പ്രസക്തമാവുകയാണ്.
ലോകത്തിൽ യഥാർത്ഥ സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കുട്ടികളിൽ ആരംഭിക്കുക. ജയ് ഹിന്ദ്.
ഏറ്റവും മാന്യമായ രീതിയിൽ ലോകത്തെ വിറപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയും. ജയ് ഹിന്ദ്. ഇത് എന്റെ വാക്കുകളല്ല, ഇത് ഗാന്ധിജിയുടെ വാക്കുകളാണ്.
ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്.